സമുദ്രലംഘനം എന്ന പാഠഭാഗത്തിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാനം സമുദ്രലംഘന ചിന്ത എന്നൊരു ഭാഗമുണ്ട്. സീതയെ അന്വേഷിച്ച് ലങ്കയിലേക്ക്, രാവണൻ്റെ രാജധാനിയിലേക്ക് ആര് പോകും എന്നതിനെക്കുറിച്ചുള്ള ചിന്തയാണ് അത്. അങ്ങനെ ഹനുമാൻ മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്ന് ലങ്കയിലേക്ക് സമുദ്രം ചാടിക്കടക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. തുടർന്ന് സുന്ദരകാണ്ഡത്തിൻ്റെ ആദ്യം സമുദ്രലംഘനം എന്ന ഭാഗമാണ്. ആ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ലവണ ജലനിധി ശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി എന്ന് തുടങ്ങുന്ന ഭാഗം. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാനം സിംഹവീര്യത്തോടു കൂടി ലങ്കയിലേക്ക് സമുദ്രം ചാടിക്കടക്കാൻ തയ്യാറായി നിന്ന ഹനുമാൻ, ആ ഹനുമാൻ ആ സാഹസകൃത്യത്തിന് മുതിരുകയാണ്. കടല് 100 യോജന വിസ്താരമുണ്ട്. അത് മുറിച്ചു കടന്ന് ലങ്കയിലെത്തണം. അതിനുവേണ്ടി ഹനുമാനിതാ ഒരുങ്ങുകയാണ്. ഹനുമാൻ രാമൻ്റെ താമരപ്പൂക്കളാകുന്ന ഇരുപാദങ്ങളെയും മനസ്സിലുറപ്പിച്ചുകൊണ്ട് കപി ശ്രേഷ്ഠരോട് അത്യന്തം ദൃഢനിശ്ചയത്തോടെ പറയുകയാണ്, നിങ്ങളെല്ലാവരും കണ്ടുകൊള്ളൂ, എൻ്റെ അച്ഛന് സമാനനായി അതിവേഗത്തിൽ ആകാശത്തിലൂടെ ഏറെ അഭിമാനത്തോടു കൂടി അസുരന്മാരുടെ ആലയത്തിലേക്ക് അഥവാ ലങ്കയിലേക്ക് ഞാൻ പോകുന്നു. ഹനുമാൻ്റെ പിതാവ് വായു ഭഗവാനാണ്. ആ വായുവിൻ്റെ വേഗത്തെ പോലെ ഹനുമാനും വേഗതയോടെ പോകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതിവേഗത്തിൽ വായു പോലെ ആകാശത്തിലൂടെ തികഞ്ഞ അഭിമാനത്തോടെ അസുരരുടെ ആ ലങ്കയിലേക്ക് ഹനുമാൻ പുറപ്പെടുകയാണ്. അജൻ്റെ മകൻ്റെ മകൻ്റെ അമ്പിൻ്റെ അത്രയും വേഗത്തിൽ ലങ്കയിലേക്ക് പോയിട്ട് ഇന്നു തന്നെ സീതയെ ഞാൻ കാണും എന്ന് ഹനുമാൻ പറയുന്നു. ദശരഥ രാജാവിൻ്റെ പിതാവാണ് അജൻ, ദശരഥൻ്റെ മകനാണ് രാമൻ. അപ്പോൾ രാമൻ്റെ ബാണത്തിൻ്റെ വേഗത്തിൽ, രാമൻ്റെ അമ്പിൻ്റെ വേഗത്തിൽ ഞാൻ സീതയെ കാണാൻ വേണ്ടി പോകുകയാണ് എന്ന് പറയുന്നു. തുടർന്ന് മുഴുവൻ ലോകത്തിനും അധിപനായ രാമനോട് ഞാൻ കൃതാർത്ഥനായി തീർന്നിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യും എന്നും ഹനുമാൻ പറയുന്നു. പ്രണമിക്കുന്ന ആരാധിക്കുന്ന ജനങ്ങൾക്ക് ഒരുപാട് തവണ ജനിക്കുക മരിക്കുക എന്ന കഷ്ടപ്പാടിനെ ഇല്ലാതാക്കി മോക്ഷം നൽകുന്ന ശ്രീരാമ ഭഗവാനെ ആരാണോ മരണസമയത്ത് വിചാരിക്കുന്നത്, അയാൾ ജനന മരണസാഗരത്തെ ഈ ജന്മം കൊണ്ട് തന്നെ മറികടക്കും. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ദൂതനായ എനിക്ക് എന്തുകൊണ്ട് ഈ കടൽ ചാടിക്കടക്കാൻ കഴിയില്ല? അതായത് ഈ ദൗത്യത്തിൽ, ലങ്കയിലേക്കുള്ള ഈ യാത്രയിൽ തനിക്കെന്തായാലും വിജയമുണ്ടാകും എന്നാണ് ഹനുമാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ രഘുപതിയായ രാമൻ എപ്പോഴും താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മോതിരം എൻ്റെ ശിരസിലുണ്ട്. 100 യോജനയുള്ള ഈ സാഗരത്തെ വളരെ വേഗം മറികടക്കുന്നതിന് എനിക്ക് യാതൊരു ഭയവും തോന്നുന്നില്ല. വാനര ശ്രേഷ്ഠരെ, നിങ്ങൾ ദുഃഖിക്കാതെ. കീശപ്രവരരെ ഗേതിയായി ഗേതുമേ എന്ന് ഹനുമാൻ പറയുന്നു. നിങ്ങൾ ദുഃഖിക്കാതിരിക്കൂ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റുമുയർത്തി പരത്തി കരങ്ങളും അതിവിപുല ഗളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിതാംഗ്രിയായി ഊർധ്വ നയനനായി എന്നാണ് എഴുത്തച്ഛൻ പറയുന്നത്. ഇങ്ങനെ നിങ്ങളാരും ദുഃഖിക്കല്ലേ എന്ന് പറഞ്ഞ് അതിനുശേഷം ഹനുമാൻ തൻ്റെ വാലുയർത്തി കൈകൾ പരത്തി വളരെ വിശാലമായ കഴുത്ത് ബലത്തിൽ നിർത്തി കാൽവിരലുകൾ തറയിലൂന്നി മേൽപോട്ട് നോക്കിക്കൊണ്ട് രാവണൻ്റെ കോട്ടയെ ലക്ഷ്യമാക്കി തെക്കുദിക്കിലേക്ക് ചാടി. ഇതാണ് സമുദ്രലംഘനം എന്ന പാഠഭാഗത്തിൻ്റെ രത്നച്ചുരുക്കം.